ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. വളരെ അനുഗ്രഹീതമായ ഒരു ദൈവത്തിന്റെ വചനമാണ് കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്നത്. 2 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 17-ാമത്തെ തിരുവചനത്തിൽ പ്രവാചകനായ ഏലിശ തന്റെ അടുക്കൽ വന്ന രാജാവായ യെഹോശാഫാത്തിനോട് അരുളി ചെയ്യുന്ന ദൈവശബ്ദമാണ്, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും മറ്റു മൃഗങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വരയിൽ വെള്ളം കൊണ്ട് നിറയും. വെള്ളമില്ലാത്ത അവസ്ഥയിൽ മൃഗങ്ങൾക്കും സൈന്യത്തിനും കുടിപ്പാൻ വെള്ളമില്ലാതെ അവർ 7 ദിവസം ദേശം ചുറ്റി നടന്ന് താഴ്വരയിൽ വെള്ളത്തിന് വേണ്ടി അന്വേഷിക്കുമ്പോൾ കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥയുടെ പ്രതികൂലമായ സാഹചര്യം. 3 രാജാക്കന്മാരാണ്, ഇസ്രായേൽ രാജാവും യഹൂദ രാജാവും ഏദോം രാജാവും മോവാബ്യർക്കെതിരെ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടിരിക്കുമ്പോൾ ഇപ്പോൾ അവരുടെ മുമ്പിലത്തെ പ്രതിസന്ധി മോവാബ്യ രാജ്യമല്ല, മറിച്ച് അവരുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ വെള്ളമാണെങ്കിൽ, രാജാവാണെങ്കിലും ശരി, പ്രജയാണെങ്കിലും ശരി, പ്രതികൂലം എല്ലാ മനുഷ്യനും വരും. പക്ഷേ ആ പ്രതികൂല സാഹചര്യത്തിൽ നീ എങ്ങനെ അതിനെ നേരിടുന്നു എന്നുള്ളതാണ് പ്രധാന ഘടകം. ഒരു ദൈവഭക്തൻ തൻ്റെ പ്രതിസന്ധിയുടെ നാൾ വഴികളിൽ, തൻ്റെ ജീവിത പ്രതികൂലത്തിന് നടുവിൽ താൻ അന്വേഷിക്കുന്നത് മറ്റൊന്നിനുമല്ല, താൻ ആശ്രയിക്കുന്ന ദൈവത്തെയാണെങ്കിൽ, ലോക മനുഷ്യൻ പലപ്പോഴും തൻ്റെ ബുദ്ധിക്കും ചിന്തയ്ക്കും ശക്തിക്കും അനുസരിച്ചുള്ള കാര്യം തിരയുമ്പോൾ അത് പലപ്പോഴും അവരെ പ്രശ്നത്തിലേക്ക് കൂപ്പുകുത്തിക്കുമെങ്കിൽ, ഒരു ദൈവഭക്തന്റെ ഉറപ്പ് താൻ നേരിടുന്ന ഏത് പ്രശ്നങ്ങളുടെ നടുവിലും തനിക്ക് ആലോചന പറഞ്ഞ് തന്നെ വഴി നടത്താൻ ഒരു ദൈവത്തിന്റെ കരമുണ്ടെന്നുള്ളതാ. യെഹോശാഫാത്ത് ദൈവതിരുമുഖം അന്വേഷിപ്പാൻ തീരുമാനിച്ച് യഹോവയുടെ അരുളപ്പാടിന് വേണ്ടി പ്രവാചകന്റെ അടുക്കൽ ചെല്ലുമ്പോൾ പ്രതിസന്ധിയുടെ നടുവിൽ ശുഭാപ്തി നിറഞ്ഞ ധൈര്യം പകരുന്ന ദൈവിക കരുതൽ തൻ്റെ ഭക്തനുണ്ടെന്ന് ഉറപ്പു നൽകുന്ന ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിപ്പാനിടയായെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച നിലവാരത്തിൽ ജീവിതം മുൻപോട്ട് പോകാൻ കഴിയാത്ത പ്രതികൂലത്തിലൂടെ കടന്നു പോകുകയാകാം. പൊടുന്നനെ നിങ്ങളുടെ വഴിയാത്രയ്ക്ക് തടസ്സമായി, നിങ്ങളുടെ മുന്നേറ്റത്തിന് തടസ്സമായി, അനുഗ്രഹത്തിന് തടസ്സമായി ചില പ്രതികൂലങ്ങൾ ഉയർന്ന് നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ടാകാം. പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനായി തീരുക.
ഏതവസ്ഥയിലും ദൈവ തിരുമുഖം അന്വേഷിക്കുവാൻ തയ്യാറാകുമെങ്കിൽ അവൻ എല്ലാ വിഷയങ്ങളുടെ നടുവിലും നമ്മെ പുറത്തു കൊണ്ടുവരുവാൻ, ധൈര്യപ്പെടുത്തുവാൻ, ശക്തിയോടെ വഴി നടത്താൻ, പ്രതികൂലങ്ങളെ ജയിപ്പാൻ തക്കവണ്ണം നമ്മെ പ്രാപ്തമാക്കുക മാത്രമല്ല, ഒരു ശുഭയാത്ര നൽകി ആഗ്രഹിച്ച തുറമുഖത്തെത്തിക്കുന്ന ദൈവമാണെങ്കിൽ, 107-ാം സങ്കീർത്തനത്തിൽ കാണാൻ കഴിയുന്നുണ്ട്, തങ്ങളുടെ കഷ്ടതയിൽ അവർ യഹോവയോട് നിലവിളിച്ചപ്പോൾ അവരവരെ ആഗ്രഹിച്ച തുറമുഖത്തെത്തിച്ച ദൈവം എന്നെയും നിങ്ങളെയും ആഗ്രഹിച്ച ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ദൈവത്തിന്റെ കരം ശക്തമാ. ഇന്ന് നേരിടുന്ന പ്രതികൂലങ്ങളോ പ്രശ്നങ്ങളോ ജീവിത ക്ലേശങ്ങളോ നിങ്ങളെ തളർത്താൻ ഇടയാകേണ്ട. വിളിച്ച ദൈവം വിശ്വസ്തനാ, വഴിയിൽ തകരാൻ അനുവദിക്കത്തില്ല. നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കും. അവൻ നിങ്ങളെ ജയാളികളാക്കും. യെഹോശാഫാത്തിനോട് അരുളി ചെയ്തതുപോലെ കാറ്റും മഴയും ഒന്നും അനുകൂലമായി കാണുകയില്ലെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെ പുലർത്താൻ ദൈവത്തിന്റെ കരം ശക്തമാണെന്നുള്ള ഉറപ്പ് ഈ പകൽക്കാലം നിങ്ങൾക്ക് തിരുവചനത്തിലൂടെ കൈമാറുമ്പോൾ അത് വിശ്വസിക്കുക, ഏറ്റെടുക്കുക. എല്ലാ കാലത്തും ദൈവത്തെ മഹത്വപ്പെടുന്നവരായി മാറാം. God bless you all.